മുനാഫിഖ് അവിടെ ചോദ്യം ചെയ്യാൻ വന്നു, റസൂലുള്ളാഹി തങ്ങൾ കൊടുത്തത് ശരിയായില്ല, നീതിയായില്ല എന്ന് വന്നിട്ട് ചോദ്യം ചെയ്യാൻ വന്നു. ആ വന്ന മനുഷ്യൻ്റെ പിൻഗാമികളാണ് ഇവിടെ ബിദ്അത്തുകാരായി വരുന്നത് വന്നിട്ടുള്ളത്.
അല്ലെങ്കിൽ ഈ സംഭവം എടുത്തു പറഞ്ഞിട്ട് ആളെ പേര് പറയാതെ, ഇനി പേര് പറയുകയാണെങ്കിൽ തന്നെ പൂർണ്ണമായി പറയാതെ, ഇനി പൂർണ്ണമായി പറഞ്ഞാൽ തന്നെ എന്താണ് വ്യത്യാസമെന്ന് പറഞ്ഞു കൊടുക്കാതെ യഥാർത്ഥ അഹ്ലുസുന്നയുടെ വക്താക്കളായി അതിനെ പിൻപറ്റുന്നവരായി ഇന്ന് നിലകൊള്ളുന്നവർക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുക എന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ ആരോപകന്മാർ ആരോപണം ഉന്നയിച്ചിട്ട് മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യാണ്, ഹക്കിൻ്റെ കക്ഷികളെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പുകമറ സൃഷ്ടിക്കണം. ഇത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചു.
ഈ ഇരുപത്തിയേഴാം രാവിൽ സാധാരണ നടക്കാറുള്ള എല്ലാ അർത്ഥത്തിലും ബിദ്അത്ത് നിറഞ്ഞ ഒരു സംഗമമാണ് സ്വലാത്ത് വാർഷികം എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളത്. അതിൽ നടത്തിയൊരു സംസാരത്തിൻ്റെ ചെറിയ ഭാഗം കേട്ടുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ വിഷയം ചർച്ചക്കെടുക്കാം.
മുനാഫിഖ് അവിടെ ചോദ്യം ചെയ്യാൻ വന്നു, റസൂലുള്ളാഹി തങ്ങൾ കൊടുത്തത് ശരിയായില്ല, നീതിയായില്ല എന്ന് വന്നിട്ട് ചോദ്യം ചെയ്യാൻ വന്നു. ആ വന്ന മനുഷ്യൻ്റെ പിൻഗാമികളാണ് ഇവിടെ ബിദ്അത്തുകാരായി വരുന്നത് വന്നിട്ടുള്ളത്. ഞാൻ ചരിത്രം പറയാൻ സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കുകയാണ്. ആ നീതി പഠിപ്പിക്കാൻ വന്ന അവനില്ലേ, അവൻ്റെ പരമ്പരയിൽ നിന്നാണ് ഇവിടെ ബിദ്അത്തുകാർ വളർന്നു വന്നിട്ടുള്ളത്. ബിദ്അത്തുകാരുടെ അസുഖം അവിടെ ഇങ്ങനെ എത്തി നോക്കിയാൽ ഈ പറഞ്ഞ മനുഷ്യൻ്റെ അടുത്ത് കാണാം.
ഇവിടെ ബിദ്അത്തുകാർ എന്ന പേരിൽ എല്ലാ ബിദ്അത്തും ചെയ്യുന്ന ആളുകൾ അഹ്ലുസുന്നക്ക് നേരെയാണ് ആരോപണം പറയാറുള്ളത്. ദുൽഖുവൈസറ എന്ന ഒരു വ്യക്തിയിലേക്ക് ചേർത്ത് പലപ്പോഴും എല്ലാ കാലത്തും അഹ്ലുസുന്നക്ക് നേരെ പലപ്പോഴും ഷിയാക്കളും ഇസ്ലാമിൻ്റെ ശത്രുക്കളും ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ആ നിലക്കുള്ള ഒരു ആരോപണമാണ് ഈ സംസാരത്തിലും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
ഇവിടെ കാന്തപുരം മുസ്ലിയാർ പറഞ്ഞത് മുനാഫിഖായ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ആ മുനാഫിഖായ ആൾ അയാളുടെ പിൻഗാമികളാണ് വിദഗ്ധക്കാർ. ഏ അപ്പോൾ പറയുന്ന ആൾ പിന്നെ സുന്നത്തിൻ്റെ ആളാന്ന് കേൾക്കുന്നവർ മനസ്സിലാക്കണം. ശരിക്കും എന്താ വെച്ചാൽ അഹ്ലുസുന്നയുടെ മറവിൽ ജീവിക്കുന്ന അഹ്ലുൽ ബിദ്അ ആണ് ആര്? നമ്മുടെ നാട്ടിലെ സമസ്ത പുരോഹിതന്മാരെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ മുന്നിൽ വെച്ചിട്ട് അതിൻ്റെ നേർ വിപരീതം ജനങ്ങളെ കൊണ്ട് ചെയ്യുക, ചെയ്യിപ്പിക്കുക, അതാണ് ഇവരുടെ രീതി.
സമസ്ത വിഭാഗം
അപ്പോൾ കാലങ്ങളായി അഹ്ലുസുന്നയുടെ വക്താക്കളെ ഇവർ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണിത്. ദുൽ ഖുവൈസിറ അത്രേ അവർ പറയുള്ളൂ, ചിലപ്പോൾ പേരും പറയില്ല. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ മൂത്രമൊഴിച്ചു, ആ മൂത്രമൊഴിച്ച ആളുടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിഷയം കൊണ്ടുവരിക.
അങ്ങനെയൊക്കെ നബികാലത്ത് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ആ ആളുകളെ കൊണ്ടുവന്നിട്ട് ഇതിന് വാലികൾ.
അതെ അതെ ആ ആണ്ട് അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഈ മുന്നിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു എന്തോ ഒരു മുനാഫിക്ക് അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നക്കാരൻ്റെ എന്നുള്ള ഒച്ച കേൾക്കുക എന്നല്ലാതെ ഇതറിയില്ല. അപ്പോൾ ശരിക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്കൊരു തൗഫീക്കാണിത്. കാരണം സമൂഹത്തിന് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാമല്ലോ. ഇവിടെ രണ്ട് പേരുകളാണ്, അഥവാ ഒന്ന് ദുൽ ഹുവൈസിറത്തു തമീമി, രണ്ടാമത്തത് ദുൽ ഹുവൈസിറത്തുൽ യമാനി. രണ്ട് പേരുകളാണ്. അപ്പോൾ ഈ തമീമിയാണ് ഇവിടുത്തെ വില്ലൻ. തമീമി പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് ആദ്യമായി തെറിച്ചു പോയ പിഴച്ചു പോയ വിഭാഗം അൽ ഖവാരിജ്. ആ ഖവാരിജുകളുടെ റഈസ്, നേതാവാണ് ആര്? ദുൽ ഖുവൈസിറത്തു തമീമി. അപ്പോൾ ഈ തമീമി പറയാതെ വെറും ദുൽ ഖുവൈസിറ എന്ന് പറഞ്ഞാൽ ഇതാരാന്ന് വ്യക്തമാകൂല. തമീമി എന്ന് പറഞ്ഞാൽ എന്തായി? കുറച്ചെങ്കിലും ബോധമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഖവാരിജാണല്ലോ, അപ്പോൾ ഈ ഖവാരിജിക്ക് ആരെ കൊണ്ടുപോയി കെട്ടണം? സലഫികളെ കൊണ്ടുപോയി കെട്ടണം. ശരിക്ക് ഖവാരിജ് പാ പാതയിലേക്ക് ആരാ എത്തുക? നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാരാണ്. അത് ഇൻഷാ അല്ലാഹ് ചില ഉദാഹരണം നമുക്ക് പറയാം. മഹാനായ ഇമാം ആജുരി റഹിമഉള്ള അദ്ദേഹത്തിൻ്റെ അശ്ശരീഅ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം, അത് അഖീദ അഹ്ലുസുന്നയുടെ നിലപാട് പഠിപ്പിക്കുന്ന പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അതിലദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, വൽ ഖവാരിജ് ഹുമു ഷുറാത്തുൽ അൻജാസ് അൽ അർജാസ്. വളരെ മോശം, അതിനങ്ങനെ അർത്ഥം, വളരെ അങ്ങേയറ്റത്തെ മോശം വിഭാഗമാണ് ആര്? ഖവാരിജ്. ഒമൻ കാന അലാ മദ്ഹബിഹിം മിൻ സായിർ ഖവാരിജ് യതവാറസൂന ഹാദൽ മദ്ഹബ ഖദീമൻ വഹദീസ. ആധുനികരും പൗരാണികരുമായി അവരുടെ അഭിപ്രായങ്ങളെ വഴികളെ പിൻപറ്റി വരുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. വയഖ്റുജൂന അലൽ അയിമ്മ വൽ ഉമറാ, muslim അയിമ്മത്തിന് നേരെ നേതൃത്വത്തിന് നേരെ ഇറങ്ങി തിരിച്ചവരാണവർ. വയസ്തഹില്ലൂന ഖത്ൽ മുസ്ലിമീന, മുസ്ലിങ്ങളെ കൊല്ലൽ ഹലാലാക്കിയവരാണ്. ഫഅവ്വലു ഖർനിൻ ത്വലഅ മിൻഹും അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലേ ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഹുവ റജുലുൻ, ഒരാളാണ്, അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു ത്വഅന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച. വഹുവ യഖ്സിമുൽ ഗനായിമ, അവിടുന്ന് ഗനീമത്ത് വിഭജിക്കുന്ന വേർതിരിക്കുന്ന സമയത്ത് ഫഖാല യഅദിൽ യാ മുഹമ്മദ്, മുഹമ്മദേ നീ നീതി കാണിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കി പറഞ്ഞ ആൾ. ഫമാ അറാക തഅദിലു, ഏ നീതി കാണിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈലക് ഫമയ്യ അദിലു ഇദാലം അകുൻ അദിൽ, ഞാൻ നീതി കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാ നീതി കാണിക്കുക, നിനക്ക് നാശം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ തന്നെ പ്രതികരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അയാളെ കൊല്ലാൻ തയ്യാറായി. ഫഅറാദ ഉമർ റളിയല്ലാഹു അൻഹു ഖത്ലഹു ഫമനഅഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖത്ലിഹി. നബി തടഞ്ഞു. എന്നിട്ട് പറഞ്ഞ കാര്യമാണ്, അന്ന ഹാദാ വഅസ്ഹാബൻ ലഹു യഹ്ഖിറു അഹദുക്കും സ്വലാത്തഹു മഅ സ്വലാത്തിഹി വസിയാമഹു മഅ സിയാമിഹി യംറുഖൂന മിനദ്ദീൻ. അവരെ നിസ്കാരം കണ്ടാൽ, അവരെ നോമ്പ് കണ്ടാലൊക്കെ ഞെട്ടിപ്പോകുന്നതാണ്. കാരണം സ്വഹാബത്തിൻ്റെ നിസ്കാരം അവരെ നിസ്കാരം കണ്ട ചിലപ്പോൾ അവരാണ് ഉഷാർ അല്ല തോന്നിപ്പോകും. പക്ഷേ യംറുഖൂന മിനദ്ദീൻ, അമ്പിൻ്റെ വില്ല്, ആ വില്ലിന്ന് അമ്പ് തെറിച്ചു പോകുന്ന പോലെ എന്ത് ചെയ്യും, ഇവർ തെറിച്ചു പോകും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള കാലത്തെ നബിയെ എതിർത്തുകൊണ്ട്, പച്ചയായി പരസ്യമായി എതിർത്തുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളാണ് ആര്? ദുൽ ഖുവൈസിറത്തു തമീമി. ആ സംഭവമാണിത്. മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ പറഞ്ഞു, അവ്വലുൽ ഖവാരിജ്, ഖവാരിജുകൾ ആദ്യത്തെ ആൾ, അവരിലെ ഏറ്റവും മോശക്കാരൻ ഹാലത്തൻ അവസ്ഥ കൊണ്ട് ദുൽ ഖുവൈസിറ അത്തമീമി, ഈ മനുഷ്യനാണ് ഈ പറഞ്ഞത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാര്യം ഉന്നയിച്ചിട്ട് അല്ലെങ്കിൽ ഈ സംഭവം എടുത്തു പറഞ്ഞിട്ട് ആളെ പേര് പറയാതെ, ഇനി പേര് പറയുകയാണെങ്കിൽ തന്നെ പൂർണ്ണമായി പറയാതെ, ഇനി പൂർണ്ണമായി പറഞ്ഞാൽ തന്നെ എന്താണ് വ്യത്യാസമെന്ന് പറഞ്ഞു കൊടുക്കാതെ യഥാർത്ഥ അഹ്ലുസുന്നയുടെ വക്താക്കളായി അതിനെ പിൻപറ്റുന്നവരായി ഇന്ന് നിലകൊള്ളുന്നവർക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുക എന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്ത ദുൽ ഖുവൈസിറ ആരാണ്? അത് ദുൽ ഖുവൈസിറത്തു തമീമി എന്ന് പറയുന്ന മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞ പോലെ റഅസുൽ ഖവാരിജ്, ഖവാരിജുകളുടെ റഅസ്, നേതാവായിട്ടുള്ള ആളാണ്. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആത്മാർത്ഥമായി പിൻപറ്റുന്ന ഒരു വിഭാഗം അയാളിലേക്ക് ചെല്ലില്ല എന്ന് ഉറപ്പാണ്. പിന്നെ കുറേ കളവുകളും കബളിപ്പിക്കലും നടത്തി എന്ത് ചെയ്യണം? അയാളിലേക്ക് കൂട്ടിക്കെട്ടണം. അതാണ് കാന്തപുരം മുസ്ലിയാർ ചെയ്യണത്. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞു, ത്വഅനൽ ഖവാരിജ് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖവാരിജുകൾ ആക്ഷേപിച്ചു. വഖാല ലഹു അവ്വലുഹും, അതിൽ ആദ്യത്തെ ആളാരറിയോ? യാ മുഹമ്മദ് യഅദിൽ ഫഇന്നക തഅദിൽ എന്ന് പറഞ്ഞ ആളാണ്. അതാണ് ദുൽ ഖുവൈസിറ അത്തമീമി. ഇനി ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹം ഉദ്ധരിച്ചൊരു വാക്കുണ്ട്. ആ വാക്കിൽ കാണാം, അന്ന ഇസ്മ ഹാദൽ അറാബി, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി ഒരു അറാബി മൂത്രയിച്ച സംഭവമുണ്ട് ഹദീസിൽ, ഇമാം ബുഖാരി ഉദ്ധരിച്ച സംഭവം. അപ്പോൾ അവിടെ മൂത്രയിച്ചു, സ്വഹാബത്ത് ശബ്ദം ഉണ്ടാക്കിയാണ്ട് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ അദ്ദേഹത്തെ വിടുക, ഒഴിവാക്കി, നിങ്ങളവിടെ വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ അറാബിയോട് പെരുമാറിയത്, islam പഠിപ്പിച്ച ആ മര്യാദയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലൂടെ കാണിച്ച് തന്ന വലിയ സംഭവമാണ്, കുറേ ഫവായിദുള്ള സംഭവമാണ്, ഗുണപാഠം നമുക്ക് തന്ന സംഭവമാണ്. അപ്പോൾ ആ അറാബിയുടെ പേരുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നമ്മൾ എന്ത് കാണുന്നു? ദുൽ ഖുവൈസിറത്തുൽ യമാനി എന്ന് കാണുന്നു.
അതാരല്ല? തമീമി അല്ല. അപ്പോൾ ഈ രണ്ട് സംഭവത്തിന് കൂട്ടിക്കിട്ടും. യഅദിൽ യാ മുഹമ്മദ് എന്ന ഈ സംഭവത്തെയും പള്ളിയിൽ മൂത്രമൊഴിച്ചു എന്നുള്ള സംഭവത്തെയും കൂട്ടിക്കിട്ടും. കാരണം രണ്ടിലും ആരാ ഉള്ളത്? ദുൽഖുവൈസിറ. എന്താ വ്യത്യാസം? ഒന്ന് തമീമിയാണ്, ഒന്ന് യമാനിയാണ്. തമീമി ആരാ? ഖവാരിജുകളുടെ നേതാവാണ്. യമാനി ആരാണ്? ഇസ്ലാമിൻ്റെ ഇസ്ലാമിലുള്ള ആളാണ്. ഇസ്ലാമിനെ പഠിച്ചു മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വന്ന ആൾ. അപ്പോൾ ഈ രണ്ട് വ്യത്യാസം പറഞ്ഞു കൊടുക്കൂല. അപ്പോൾ ദുൽഖുവൈസിറ എന്ന് കേട്ട ദുൽഖുവൈസിറ എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് സംഭവം പറഞ്ഞാൽ ഒന്നാം നില വിചാരിക്കപ്പെടുള്ളൂ. അതാണ് ഇവർ കാണിക്കുന്ന പണി. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഇങ്ങനത്തെ ചതികളിൽ പെടാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതോ, വഹുവ ഗൈറു ദുൽഖുവൈസിറ അത്തമീമി റഅസുൽ ഖവാരിജ്, ഖവാരിജുകളുടെ റഅസായിട്ടുള്ള ദുൽഖുവൈസിറ അല്ല ഇത് എന്ന് ഇമാം സുയൂത്തി റഹിമഉള്ള പറഞ്ഞു. ഇബ്നു ഉസൈമി റഹിമഉള്ള അഖിയത്തുൽ വാസ്തിയൻ്റെ ഷറഹിൽ പറഞ്ഞത് വ അവ്വൽ ബിദ്അ ഹദസ ഫി ഹാദിഹിൽ ഉമ്മ ഹിയ ബിദ്അത്തുൽ ഖവാരിജ്. ആദ്യം ഉണ്ടായ ബിദ്അത്ത് ഏതാണ്? ഖവാരിജ് എന്ന ബിദ്അത്താണ്. ലിഅന്ന സഈമഹും ഖറജ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ദുൽ ഖുവൈസിറ. അവരെ നേതാവ് നബിക്ക് എതിരായി പുറപ്പെട്ടു, അതാണ് ദുൽ ഖുവൈസിറ. അപ്പോൾ ആ ദുൽ ഖുവൈസിറ ആരാണ്? ദുൽ ഖുവൈസിറ തമീമിയാണ്. ഇത് രണ്ടും കൂട്ടിക്കെട്ടി പുരോഹിതന്മാർ ഇവിടെ ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുന്നു? സലഫികളെ അല്ലെങ്കിൽ അഹ്ലുസുന്നയുടെ വക്താക്കളെ താറടിച്ച് കാണിക്കാൻ, വളരെ മോശക്കാരാക്കി കാണിക്കാൻ അവർ പരിശ്രമിക്കുന്നു. എന്നാൽ ഈ ദുൽ ഖുവൈസിറത്തു തമീമി എന്ന ഖവാരിജ് നേതാവിൻ്റെ ആ ടീമിലേക്ക് സ്വഭാവം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ചെന്ന് ചേരുന്നവരാരാണ്?
ഈ പറഞ്ഞ
ഈ കാന്തപുരം മുസ്ലിം അടക്കമുള്ള പുരോഹിതന്മാരാണ്, വേറെ ആരുമല്ല. കാരണം ഇവിടെ നോക്കൂ നിങ്ങൾ, ഇപ്പോൾ ഖവാരിജുകളുടെ പ്രകടമായ മതവിരുദ്ധ സ്വഭാവത്തിൽപ്പെട്ടതാണ് അവർക്കെതിരായി നിൽക്കുന്നവരെ മൊത്തം ആക്രമിക്കുക. അതേപോലെ തന്നെ തനിച്ച കാഫറുകളാണ്, മുർത്തദ്ദുകളാണ് എന്ന് പറഞ്ഞ് സീല് വെക്കുക. അതേ പണി ഇപ്പോഴും ഇവിടെ ചെയ്യണത് ആരാണ്? കാന്തപുരം മുസ്ലിയാരനെ ഇപ്പം ഈ അടുത്ത് പോലും എന്താ പറഞ്ഞത്? മലത്തുനിന്ന് പുറത്തുനിന്നാണ് പറഞ്ഞത്. മുജാഹിദുകളൊക്കെ മലത്തുനിന്ന് പുറത്തുനിന്നാണ് ഈ അടുത്ത് വരെ മൂപ്പര് പറഞ്ഞത് അല്ലേ?
ബിദായികൾ
അപ്പോൾ ഖവാരി സ്വഭാവം ആരോടെ കൊണ്ടു നടക്കുന്നത്? ഇദ്ദേഹം തന്നെയാണ്. അതേപോലെ തന്നെ ഇപ്പോഴും തിരുത്തപ്പെടാത്ത തെർക്കുൽ മുവാലാത്ത ഫത്വകൾ എത്രയുണ്ട്? സമസ്ത പുസ്തക രൂപത്തിൽ അടിച്ചിറക്കിയ സലാം പറയാൻ പാടില്ല. ഇപ്പോൾ ഈ ഈ റമദാൻ്റെ കാലത്തുള്ള പല പ്രസംഗങ്ങളിൽ പോലും എന്താണ്, ഒരു വഹാബിയെ കണ്ടാൽ സലാം പറയും, ചിരിക്കരുതെന്നാണ്. പുഞ്ചിരി സ്വതക്കയാണ് എന്ന് പഠിപ്പിച്ച ദീനാണ് islam. ഏ അതെ, ചിരിക്കാതെ.
കാസർഗോഡ് നല്ലേ പ്രസംഗിച്ചത്. സലഫികളുടെ വീട്ടിൽ ചെന്ന് കണ്ട് ഭക്ഷണം കഴിക്കരുതെന്നാ മറ്റുള്ളവരെ തിന്നാ.
ആ അതെ. അപ്പോൾ ശരിക്കും ആരാണ് ആ ഖവാരിജിയത്തോടെ പ്രകടിപ്പിക്കുന്നത്? ഇനി പോകട്ടെ, ഈ ഖവാരിജികളെ സൃഷ്ടിയാണ് ഇവിടുത്തെ ഷിയാക്കൾ. ഖവാരിജികൾക്ക് വിജയം കിട്ടാൻ വേണ്ടി അവരുണ്ടാക്കിയ പാർട്ടിയാണ് ഷിയായിസം. ആ ഷിയാക്കളാണ് ലോകത്ത് ആദ്യമായി ജാറ വ്യവസായം കൊണ്ടുവന്നത്. ഉത്തമ തലമുറയിൽ നമ്മൾ തപ്പി നോക്കിയാൽ പോലും കാണൂല.
ഈ ജാറ വ്യവസായത്തിൻ്റെ ഇന്നത്തെ ഹോൾസെയിൽ റീറ്റെയിൽ ആളുകളാരാ? ചെറുതും വലുതുമായ ജാറങ്ങൾ മാറ്റി മാറ്റി കച്ചവടം നടത്തുന്ന ആരാ? ഈ പുരോഹിതന്മാരല്ലേ?
ഒമാനിലുണ്ട് വലിയ നീളമുള്ള.
അതെ, ഇപ്പോഴും തീരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആൾ. അതുപോലെ നബി പ്രകാശം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് ആദ്യ സൃഷ്ടി എന്നത് ഇവിടുത്തെ ഷിയാക്കളെ ഏറ്റവും മുന്തിയ വാദമാണ്. ആ വാദം മങ്കൂസ് മൗലിദിലടക്കം പ്രചരിപ്പിക്കുന്നവരാരാ? ഈ ഇവർ തന്നെയല്ലേ. അതേപോലെ നെഹ്സ് വിശ്വാസം അതോടെ കൊണ്ടു നടക്കുന്ന ആരാ? സമസ്തക്കാർ. ഇത് ഇതൊക്കെ ഇവിടുത്തെ മുജാഹിദുകൾ, സലഫികൾ, അഹ്ലുസുന്ന കൊണ്ടു നടക്കുന്ന വിശ്വാസമാണോ? അല്ല. ഇങ്ങനെ ഈ ഈ ഈ വ്യാജ ഔലിയ സങ്കല്പം. ഇപ്പോൾ ഷിയാക്കൾ അവരെ പന്ത്രണ്ട് ഇമാമുകൾക്കാണ് അപ്രമാദിത്വം കൊടുക്കുന്നത് അല്ലേ? അതേ വിശ്വാസപ്രകാരമാണ് സമസ്ത പോകുന്നത്. അപ്പോൾ ഖവാരി സൃഷ്ടിയായ ഷിയ, ഷിയ സൃഷ്ടിയായ സൂഫി, സൂഫി സൃഷ്ടിയായ ബറേൽവി, ഈ ചെങ്ങലയിലേക്ക് ചേർന്ന് പോയിട്ടുള്ള സമസ്തക്കാർ എന്തു പറയുന്നു? ഇവിടുത്തെ സലഫികളെ ഈ നിലക്ക് വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അത്തരം സമീപനങ്ങൾ അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇത് തനിച്ച വഞ്ചനയാണ്, അതേപോലെ തന്നെ കബളിപ്പിക്കലാണ്. ഒരു സമൂഹത്തെ ഒന്നടങ്കം പിന്നെ എന്താ പറയുക മോശമാക്കി കാണിക്കാനുള്ള വളരെ ഈ പിന്നെ ഇമാം ആജിർ റഹിമുള്ള പറഞ്ഞ പോലത്തെ ആ ഒരു നജസായ അല്ലെങ്കിൽ രിജസായ നിലക്കുള്ള നിലപാടുകൾ മാത്രമാണിത്. ഇതൊരിക്കലും പിന്നെ അഹ്ലുസുന്നയുടെ പാ പാരമ്പര്യത്തിൽ ഇങ്ങനെ ഒന്ന്, ഇപ്പം ഈ ദുൽഖുവൈസറത്ത് തമീമി എന്നത് അഹ്ലുസുന്നയുടെ പാരമ്പര്യം ആ കണ്ണിങ്ങനെ പരിശോധിച്ച് പോയാൽ ദുൽഖുവൈസറത്ത് തമീമിയെ കാണൂല. എന്നാൽ സമസ്തയുടെ ആചാര അനുഷ്ഠാന പ്രകാരമുള്ള പാരമ്പര്യം നോക്കിയാലോ ദുൽഖുവൈസർ അതിൻ്റെ ഇമാമാണ്, ഒന്നാമത്തെ ഇമാമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുഖത്ത് നോക്കി യഅദിൽ യാ മുഹമ്മദ് എന്ന് പറഞ്ഞാണ് എതിരായത് അയാൾ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്ക് തീർത്തും എതിരാണ് ആര്? സമസ്തക്കാർ. അപ്പോൾ അദ്ദേഹം അന്ന് എതിർത്ത അതേ ഒരു സമീപനം നബിചര്യക്ക് തീർത്തും എതിരാണ്. ഇപ്പോൾ സൂറത്ത് ഹുജറാത്തിലൊക്കെ പഠിപ്പിച്ച മര്യാദകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സമസ്ത അതിൽ നിന്ന് വഴിദൂരം പയച്ചാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത്തരം കബളിപ്പിക്കലുകളിൽ ചതികളിൽ നമ്മൾ കുടുങ്ങാൻ പാടില്ല. ഒന്ന് ദുൽഖുവൈസിറത്തു തമീമിയാണ്, അത് ഖവാരിജുകളുടെ നേതാവാണ്, അതിലേക്കൊരിക്കലും അഹ്ലുസുന്നയുടെ പാരമ്പര്യം എത്തൂല. രണ്ടാമത്തത് ദുൽഖുവൈസിറത്തുൽ യമാനിയാണ്, അത് പിന്നെ സ്വഹാബത്തിൻ്റെ കാലത്തിലേക്ക് ചെന്നാൽ നമുക്കത് കാണാനും സാധിക്കും. ഈ രണ്ട് വേർതിരിവ് മനസ്സിലാക്കിയാൽ കാന്തപുരം മുസ്ലിയാരെ പോലുള്ളവരുടെ ഇത്തരം വഞ്ചനകളിൽ അകപ്പെടാതെ പരലോകം രക്ഷപ്പെടുത്താനാകുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ആരോപണങ്ങൾ എല്ലാ കാലത്തും അഹ്ലുസുന്നക്ക് നേരെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ സാധാരണ നമ്മളെ നാട്ടിൽ പറയാറ് പോലെ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നാൽ ഉള്ളി തൊലികളഞ്ഞ പോലെ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഒന്നും കൂടി ഇവിടെ ബോധ്യപ്പെടുകയാണ്. ആരോപണങ്ങൾ കൊണ്ട് തകർക്കാവുന്ന ഒന്നല്ലല്ലോ അഹ്ലുസുന്നയുടെ ആദർശം.
ഇവിടെ എക്കാലഘട്ടത്തിലും ആരോപണങ്ങൾ കൊണ്ട് പുകമറ സൃഷ്ടിക്കാനാണ് യഥാർത്ഥത്തിൽ ഈ തിന്മയുടെ കക്ഷികൾ ശ്രമിക്കാറുള്ളത്. എന്നിട്ട് ശക്തമായ ആരോപണങ്ങൾ, ഇപ്പോൾ സ്വലാത്തില്ലാത്തവർ, ഔലിയാക്കളോട് സ്നേഹമില്ലാത്തവർ, ഇതൊക്കെയായിരുന്നു ഒരു സമയത്ത് പറഞ്ഞിരുന്നത്. പിന്നെ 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 ജനങ്ങൾക്ക് വ്യക്തമായി തുടങ്ങി ഇവർക്ക് സ്വലാത്തുണ്ട്, പക്ഷേ ഔലിയാക്കളോട് സ്നേഹമുണ്ട്. ഈ പറയുന്ന ആളുകൾ റസൂലുള്ളാഹിൻ്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നവർ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഇതൊന്നും ഇങ്ങനെ കുറേ പുകമറകൾ സൃഷ്ടിച്ച് ചെറുപ്രായത്തിലെ മദ്രസയിൽ നിന്ന് തന്നെ കൊടുക്കും. എന്ത് ബിദഈകളാണ്, സലാം പറയാൻ പറ്റില്ല, എന്നിട്ടൊരു ചാപ്പ കുത്താണ്. അതോടുകൂടി ആളുകൾ അകലം പാലിക്കുകയാണ്, ഹക്കിൻ്റെ കക്ഷികൾ അറിയില്ല. ഇത് വളരെ കാലഘട്ടം മുമ്പേ ഉണ്ട്. അമ്പിയാക്കളടക്കം ഈ ഒരു പ്രതിസന്ധി. ഇപ്പോൾ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു സംഭവം എന്ന് വെച്ചാൽ തുഫൈൽ അമ്രുദൗസി എന്നറിയപ്പെടുന്ന അദ്ദേഹം, അദ്ദേഹത്തെക്കൊള്ള ഒരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ മുഗീറത്ത് ബിൻ ശുഅബ പതിനാറ് ആളുകളെയാണ് റിക്രൂട്ട് ചെയ്യുന്നത് ഹജ്ജിന് വരുന്ന. അവരോടൊക്കെ പറയാൻ പറയണതാ, അവിടെ ഒരു ഒരാളോട് കസാബ് നുണയനാണ്, മറ്റേ ആൾ പറയേണ്ടത് അൽഗാസ് അഹ്ലാം പറയുന്ന ആളാണ്, മജ്നൂനാണ്, ഭ്രാന്തനാണ്, ഷായറാണ്, കാഹിനാണ്, ഇങ്ങനെ കുറേ തെറിപ്പേരുകളും ഈ തെറി ആശയങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് വരുന്നോലോടൊക്കെ അവിടെ മക്കത്തൊരു ആളിറങ്ങിയിട്ടുണ്ട്, കേൾക്കരുത്, ചെവി കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് നോക്കൂ, പതിനാറോളം ആരോപണങ്ങൾ സൂറത്ത് അംബിയാൻ്റെ തഫ്സീറിൽ നമുക്ക് കാണാം. എന്നിട്ട് ഈ വരുന്ന ആളുകളൊക്കെ പിന്നെന്ത് ചെയ്യാണ്, ആ ഭയപ്പാടോടുകൂടിയാണ് ആളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നത്, ആ ഒരു സംശയത്തിൻ്റെ കണ്ണ്. അപ്പം പിന്നെ കേൾക്കാൻ തന്നെ കൂട്ടാക്കൂല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കണ ഇതൊക്കെ തന്നെയാണ്. ഈ ആരോപകന്മാർ ആരോപണം ഉന്നയിച്ചിട്ട് മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യാണ്, ഹക്കിൻ്റെ കക്ഷികളെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പുകമറ സൃഷ്ടിക്കാൻ. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചു. അപ്പോൾ തുഫൈൽ ബിൻ അംറുദൗസി പറയാണ്, ഞാനിപ്പോൾ എനിക്ക് അത്യാവശ്യം സാഹിത്യം കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അപ്പം കേട്ടാൽ കേട്ടതോടുകൂടി അദ്ദേഹത്തിന് അത്ഭുതമാവുകയാണ്, ഇതൊരിക്കലും മനുഷ്യവചനമല്ല. ചെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യം പറയാണ്, ഞാൻ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ മുൻവിധി തന്നു, പക്ഷെ ഞാൻ അങ്ങയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് വലിയ വെളിച്ചം മനസ്സിലേക്ക്. അദ്ദേഹം അവിടെ islam സ്വീകരിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിലൂടെ ഒരു ഗോത്രം ഒന്നടങ്കം ഇസ്ലാമിലേക്ക് വരിക, എൺപതോളം ആളുകൾ അദ്ദേഹം നിമിത്തം ഇസ്ലാമിൻ്റെ വഴി കണ്ടു എന്നുള്ളതാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രഗത്ഭനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ലോകത്തിന് ഹദീസുകളുടെ വലിയ അറിവുകൾ കൈമാറി തന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന മഹാപണ്ഡിതനെ, അറിവിൻ്റെ തിരമാലകളെ വാരിപ്പുണർന്ന ആ ഒരു മഹാനുഭവൻ islam കണ്ടെത്തിയത് ഈ. അപ്പം ആരോപണങ്ങൾ കൊണ്ട് പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോഴും പഠിക്കാൻ തയ്യാറാവുന്നവർക്ക് വെളിച്ചം കിട്ടുക എന്ന അത്ഭുതമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് കൊണ്ട് തന്നെ ആരോപണങ്ങളിൽ തെളിവില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, പ്രമാണമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ കരുതിയിരിക്കണം. എന്നിട്ട് പ്രമാണത്തെ കണ്ടെത്തി വായിച്ച് മനസ്സിലാക്കി ശരിയിലേക്ക് വഴി നടക്കാനുള്ള വിവേകം നമുക്കുണ്ടാകണം. കാരണം ഒരു മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടതായി കാണേണ്ടത് ഹിദായത്താണ്. അത് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്ക് എന്നത് അഷ്റഫുൽ ഖൽക്കിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചതികളിൽ ചെന്ന് പെടാതെ വെള്ളത്തുണിയും വെള്ളക്കുപ്പായവും ഇട്ട് താരപരിവേഷത്തോടെ പതിനായിരങ്ങളുടെ അകമ്പടി സേവിച്ചിങ്ങനെ വരുന്ന ആളുകളിൽ കാണപ്പെടുന്ന ആത്മീയതയല്ല, ആകാശലോകത്ത് നിന്ന് വന്നു കിട്ടിയ ഖുർആനിലും ഹദീസിലുമുള്ള ശരിയായ വെളിച്ചമാണ് സമൂഹം കണ്ടെത്തേണ്ടത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുമ്പോൾ മൂന്ന് വിഷയങ്ങളും അടിസ്ഥാനപരമായി നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചത് ഒരു പോയിന്റിലേക്കാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് പരലോക വിജയം ആഗ്രഹിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതും നമ്മൾ വില കൽപ്പിക്കേണ്ടതും നമ്മൾ മനസ്സറിഞ്ഞ് സ്വീകരിക്കേണ്ടതും ഇസ്ലാമിൻ്റെ പ്രമാണം ഏത് നിലപാട് നമ്മെ പഠിപ്പിച്ചോ അവിടേക്ക് ഖുർആനും സുന്നത്തും എന്തൊരാശയത്തിലേക്ക് നമ്മൾ ക്ഷണിച്ചോ അതിന് വില കൊടുത്ത് അതിന് പരിഗണന കൊടുത്ത് അങ്ങോട്ട് മടങ്ങാൻ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ ഹിദായത്തിൻ്റെ വഴിയെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് സഞ്ചരിക്കാനാകും എന്നതാണ് ആകത്തുക ഇന്നത്തെ നമ്മുടെ ചർച്ച നമ്മെ എല്ലാ തവണയും എന്ന പോലെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് സമൂഹത്തിൽ പടർന്നു പിടിക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള ശക്തമായ പോരാട്ടവുമായി പ്രൂഫ് പോയിൻറ്റിൻ്റെ മറ്റു എപ്പിസോഡുകളിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.